ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദൂത് - ഹൃദയം തിരുഹൃദയം. ജൂൺ മാസത്തിലെ ഹൃദയ നന്മകളുടെ 26-ാം ദിനത്തിലേക്ക് സ്നേഹപൂർവം സ്വാഗതം. മനുഷ്യത്വം ഉണ്ടാവുക എന്നതാണ് നല്ല ഹൃദയമുള്ളവൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം. മനുഷ്യൻ്റെ കൂടെ നിൽക്കുന്നതാണല്ലോ മനുഷ്യത്വം. തോറ്റുപോയ മനുഷ്യൻ്റെ കൂടെ, പാപത്തിൽ പെട്ടുപോയ മനുഷ്യൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടി ദൈവം ഒരുങ്ങുമ്പോൾ ആ ദൈവത്തിൻ്റെ പദ്ധതിക്ക് മറിയം ഹൃദയപൂർവം മനസ്സമ്മതം കൊടുത്തപ്പോൾ തോറ്റുപോയ മനുഷ്യരെ രക്ഷിക്കാൻ ദൈവം നമ്മോടുകൂടെയായി. ദൈവത്തിൻ്റെ ഹൃദയം മനുഷ്യൻ്റെ ഹൃദയത്തെ രക്ഷിക്കാൻ വേണ്ടി അവൻ്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്നു. അതാണല്ലോ അമ്മനുവേൽ, ദൈവം നമ്മുടെ കൂടെ. ഈ അമ്മനുവേലാണ് ഹൃദയ സ്നേഹത്തിൻ്റെ നിറവിൽ ഒരായുസ് മുഴുവൻ സമർപ്പിച്ചിട്ട് കുർബാനയായി മാറി ഇങ്ങനെ പറയുന്നത്, ഇത് എൻ്റെ ശരീരം. ഒരു ഉറപ്പും കൂടെ നൽകുന്നുണ്ട്, യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളുടെ കൂടെ, മനുഷ്യവംശത്തിൻ്റെ കൂടെ ഉണ്ടായിരിക്കും.
പ്രിയപ്പെട്ടവരെ, മറിയം ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി, ദൈവത്തിൻ്റെ പദ്ധതികളുടെ നിറവേറലിനു വേണ്ടി ദൈവത്തിൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിന്നതുകൊണ്ട് മറിയം ദൈവത്തെ മനുഷ്യർക്ക് സമ്മാനിച്ചു. ആ ദൈവം അതുകൊണ്ട് കുരിശിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. കൂടെ നിൽക്കുന്നതാണ് യഥാർത്ഥത്തിൽ ദൈവികത. മനുഷ്യൻ്റെ സങ്കടങ്ങളിൽ, അവൻ്റെ സഹനങ്ങളിൽ, അവൻ്റെ മോശം സമയങ്ങളിൽ, പ്രതിസന്ധികളിൽ ഭർത്താവിൻ്റെ കൂടെ, ഭാര്യയുടെ കൂടെ, മക്കളുടെ കൂടെ, അയൽക്കാരുടെ കൂടെയൊക്കെ നിൽക്കുന്നതിൻ്റെ പേരാണ് ദൈവികത, തിരുഹൃദയത്തിൻ്റെ ഭാവം. നിന്നെ ഞാൻ ഒറ്റയ്ക്ക് കരയാൻ സമ്മതിക്കില്ല, കരയുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് കരയാം എന്ന് പറയുന്നതാണ് തിരുഹൃദയത്തിൻ്റെ സ്നേഹം. ചില നേരങ്ങളിൽ സാരമില്ല, പോട്ടെ എന്ന വാക്കുകൾ പോലും ഹൃദയ സ്നേഹമായി ജീവിതത്തെ പിടിച്ചു നിർത്താറുണ്ട്. രോഗം മൂർച്ഛിച്ച് മരണാസന്നനായ ഒരു രോഗിയോട് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, സാരമില്ല, പേടിക്കാനൊന്നുമില്ല. ഈ രണ്ട് വാക്കുകൾ അവൻ്റെ രോഗത്തെ കീഴ്പ്പെടുത്താൻ അവനെ ശക്തിപ്പെടുത്തി എന്നാണ് പറയുന്നത്. വാക്ക് വിത്താണെന്നാണ് ബൈബിള് പറയുന്നത്. ലൈഫ് പൊട്ടൻഷ്യാലിറ്റി നൽകുന്ന വാക്കുകൾ, പ്രൊഡക്റ്റീവ് ആകുന്ന വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരണം. വാക്കുകൾ ഒരിക്കലും നെഗറ്റീവ് ആകരുത്. സാരമില്ല, കൂടെയുണ്ട് എന്നൊക്കെ പറയാൻ സാധിക്കുമ്പോൾ ജീവിതത്തിന് പ്രതീക്ഷ നൽകാൻ നമുക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ തിരുഹൃദയ സ്നേഹം നമ്മളെ ഇപ്രകാരം മറ്റുള്ളവർക്ക് പ്രതീക്ഷ നൽകുന്ന, പ്രചോദനം നൽകുന്ന മനുഷ്യരാകാൻ ക്ഷണിക്കുകയാണ്. ആ തിരുഹൃദയത്തിൻ്റെ തുടിപ്പുകൾ നമ്മുടെ വാക്കുകളിൽ ജീവനാകട്ടെ, സ്നേഹമാകട്ടെ. ആമേൻ.